ന്യൂനപക്ഷ അവകാശങ്ങളെ സംബന്ധിച്ചാണ് അറിയിക്കുന്നത്. ഭാരതത്തിന്റെ ഭരണഘടനാ ശില്പികൾ ശ്രദ്ധിച്ച ഒരു കാര്യം ന്യൂനപക്ഷങ്ങളെ പൊതുധാരയിലേക്ക് പിടിച്ചു കയറ്റണമെന്നതാണ്. അപ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങളെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്, അറിഞ്ഞിരിക്കുന്നത് ഓരോ പൗരന്റെയും കടമയാണ്. നമ്മുടെ കൊല്ലം രൂപതയിൽ കുമ്പളം ഇടവകയിൽ പ്രൊഫസർ എസ് വർഗീസ് സാർ രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി രണ്ട് വരെ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന്റെ പ്രിൻസിപ്പളായിരുന്നു. അതിനുശേഷം കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറായിരുന്നു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗമായിരുന്നു. ഇന്ന് കൊല്ലം രൂപതയുടെ അൽമായ കമ്മീഷൻ സെക്രട്ടറിയായിട്ടാണ് സേവനം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ ബഹുമാനപ്പെട്ട സാറിനെ സാദരം ക്ഷണിക്കുന്നു. സാറുമായിട്ടാണ് ഇന്ന് ന്യൂനപക്ഷ അവകാശ കമ്മീഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത്. ബഹുമാനപ്പെട്ട സാറിന് സ്വാഗതം.
നന്ദി ഫാദർ, നന്ദി ഫാദർ.
ന്യൂനപക്ഷ അവകാശങ്ങൾ ധ്വംസിക്കപ്പെടുന്ന ഈ കാലഘട്ടത്ത് ഞങ്ങളെല്ലാവരും ഭരണഘടനാ ശില്പികളെ ആദരവോടുകൂടി ഓർക്കുന്നു. ബഹുമാനപ്പെട്ട സാർ, വിവിധ കോഴ്സുകൾ പഠിക്കുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വിവിധ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ സ്കോളർഷിപ്പുകൾ എവിടാണ് അപേക്ഷിക്കാവുന്നത്?
ബഹുമാന്യനായ ജോസഫ് ബാസ്റ്റിൻ അച്ഛനിവിടെ സൂചിപ്പിച്ചതുപോലെ ഭാരതത്തിന്റെ ഭരണഘടനയിൽ ന്യൂനപക്ഷങ്ങളുടെ ശാക്തീകരണത്തിനായിട്ട് സാമൂഹ്യ, വിദ്യാഭ്യാസ, തൊഴിൽ, ക്ഷേമ മേഖലകളിൽ ധാരാളം പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ ഇത്തരത്തിൽ പല പരിപാടികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന ഒരു കാലയളവിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ
അതിൽ വിദ്യാഭ്യാസത്തിന് അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യമുണ്ട്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് അതിനുള്ള പ്രവർത്തനങ്ങളിൽ വലിയ പ്രാധാന്യം, കാരണം ഒരു ഭാവിയുടെ കരുപ്പിടിപ്പിക്കുന്ന മേഖലയാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്.
അതെ
അപ്പൊ വിദ്യാഭ്യാസ മേഖലയിൽ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിന്, പ്രത്യേകിച്ച് മിടുക്കന്മാരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ആകർഷിക്കുന്നതിന് വേണ്ടിയുള്ള ധാരാളം സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂനപക്ഷ കമ്മീഷന്റെ പേരിലും നടപ്പിലാക്കിയിട്ടുണ്ട്. ആ സ്കോളർഷിപ്പുകളെ പറ്റി കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ജോസഫ് ബാസ്റ്റിൻ അച്ഛൻ തന്നെ ഇതിനെപ്പറ്റി വിശദീകരിച്ച് ക്ലാസ് എടുക്കുകയുണ്ടായി. അപ്പൊ അച്ഛന് ഈ യുവജനങ്ങളുടെ കാര്യത്തിൽ വളരെ താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് കൊല്ലം ജില്ലയുടെ, കൊല്ലം രൂപതയുടെ ബി സി സിയുടെ ഡയറക്ടറായിട്ട് വന്നതിന് ശേഷം യുവജനങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പൊ അതിൽ അച്ഛനെ ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്.
Thank you sir, thank you.
അതുപോലെ തന്നെ അതിൽ നമ്മ ഇതുമായിട്ട് സൂചിപ്പിച്ച് പറയുമ്പോൾ ഈ സ്കോളർഷിപ്പുകളും ഒക്കെ ലഭ്യമാകുന്നതിന് വേണ്ടി നമുക്ക് റീജിയണൽ സെന്ററുകളുണ്ട് അപേക്ഷ കൊടുക്കാനായിട്ട്.
അതെ
കേരളത്തില് അഞ്ച് റീജിയണൽ സെന്ററുകളാണ് നമ്മുടെ സംസ്ഥാനത്തുള്ളത്. ഒന്ന് കാസർഗോഡും കണ്ണൂരും ബന്ധപ്പെട്ട ഒന്നാമത്തെ റീജിയണൽ സെന്റർ, രണ്ട് കോഴിക്കോടും വയനാടും ആയിട്ടുള്ള രണ്ടാമത്തെ സെന്ററാണ്, മൂന്നാമത്തെ സെന്റർ പാലക്കാടും മലപ്പുറവുമാണ്, നാലാമത്തെ സെന്ററിലാണ് നാല് ജില്ലകളുണ്ട്, തൃശ്ശൂര്, എറണാകുളം, ഇടുക്കി, കോട്ടയം, നാല് ജില്ലകളാണ്, നാല് ജില്ലകൾ നാലാമത്തെ സെന്ററിൽ.
അതെ.
അഞ്ചാമത്തതില് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട. അപ്പൊ അതിൽ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതില് കേരളത്തിലെ ജനസംഖ്യയിൽ നാൽപ്പത്തഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങളാണ്. ന്യൂനപക്ഷങ്ങൾ താമസിക്കുന്ന മേഖലകളാണ് മിക്കവാറും സംസ്ഥാനത്തെ പല, പ്രത്യേകിച്ച് ഇവിടെ തെക്കൻ മേഖലയിലായാലും അത് തന്നെ. ഇപ്പൊ ഇപ്പൊ ഇവിടെ ഈ ഒരു സെന്ററുകളിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നോക്കുമ്പോൾ ഈ വടക്കൻ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷനാണ്. അപ്പോൾ റീജിയണൽ സെന്ററുകൾ തുല്യമായിട്ട് എല്ലാ സ്ഥല എല്ലാ ജില്ലകൾക്കും അത് വിഭജിച്ച് കൊടുക്കണമെന്നുള്ള ഒരു ചെറിയ അതുണ്ട്.
കൊടുക്കണം. കൊല്ലം ജില്ലയിലുള്ളവർ തിരുവനന്തപുരം റീജിയണൽ സെന്ററിലാണ് അപേക്ഷിക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സാർ, ഇനി വരുന്ന കാലഘട്ടം നമ്മൾ ഒത്തിരിയേറെ പി എസ് സി എക്സാമിലും ഗവൺമെന്റ് ജോബിലും ശ്രദ്ധ പതിക്കേണ്ട ഒരു കാലഘട്ടമാണ്.
ഉം.
അപ്പോൾ ന്യൂനപക്ഷ അവകാശങ്ങളോട് ബന്ധപ്പെട്ട് കരിയർ ഗൈഡൻസ് സംവിധാനം നിലവിലുണ്ടോ? അതിന് ഏതെല്ലാം സെന്ററുകളാണ് നമുക്കുള്ളത്?
അച്ഛന്റെ ചോദ്യം വളരെ പ്രസക്തമാണ്. കാരണം ഈ കോച്ചിങ് സെന്ററുകൾ ധാരാളം, കരിയർ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് തൊഴിൽ പരിശീലനമുണ്ട്, അതുപോലെ തന്നെ സ്റ്റഡി ക്ലാസ്സുകളുണ്ട്, വ്യക്തിത്വ വികസന സെമിനാറുകളുണ്ട്, അതുപോലെ സിവിൽ സർവീസ് പരിശീലന ക്ലാസ്സുകളുണ്ട്, അതുപോലെ മറ്റുള്ള ബാങ്ക് കോച്ചിങ് ക്ലാസ്സുകളുണ്ട്, പി എസ് സിയുടെ കോച്ചിങ് ക്ലാസ്സുകളുണ്ട്.
അതെ
ഇതെല്ലാം യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിശീലന വേദികളാണ്.
അതെ.
അപ്പൊ ഇങ്ങനെയുള്ള സെന്റേഴ്സ് നമ്മുടെ സംസ്ഥാനത്ത് എമ്പാടുമുണ്ട്. അതിൽ ഇതിനെ coaching centre for minority youth എന്നാണ് പറയുന്നത്, C C M Y minority youth.
Y
അതില് അതിനകത്തും ഒരു ചെറിയ ഡിസ്ട്രിബ്യൂഷനിൽ ചെറിയൊരു ഒരു ഇതുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. കാരണം അതിനകത്ത് ഇരുപത്തിനാല് സെന്ററുകളും മുപ്പത്തിരണ്ട് സബ് സെന്റേഴ്സും ഉണ്ട്.
C C M I.
ഇരുപത്തിനാല് ആ ഈ സി സി വൈ എം വൈയില് ഇരുപത്തിനാല് മെയിൻ സെന്ററുകളും മുപ്പത്തിരണ്ട് സബ് സെന്റേഴ്സും ഉണ്ട്. അതും ഒക്കെ തന്നെ കേരളത്തിന്റെ വടക്കൻ മേഖലകളിലാണ് കൂടുതലായിട്ട് ഇരിക്കുന്നത്. പക്ഷെ അതിൽ അത് തുല്യമായിട്ട് നമുക്ക് തെക്കൻ മേഖലയിലും ആ രീതിയിൽ മറ്റേ പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, റീജിയണൽ സെന്ററുകൾ വരുന്നത് പോലെ തന്നെ സി സി എം വൈയുടെ സെന്ററുകളും കൂടുതലായിട്ട് തെക്കൻ ജില്ലകളിൽ കൂടെ നടപ്പിലാക്കണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് എനിക്കുണ്ട്.
നമ്മുടെ കൊല്ലം ജില്ലയിൽ ഏതെല്ലാം സ്ഥാപനങ്ങളിലാണ് coaching centre for minority youth അല്ലെങ്കിൽ സാർ പറഞ്ഞ പോലെ സി സി എം വൈ സ്ഥാപിച്ചിട്ടുള്ളത്?
രണ്ട് സ്ഥലം മാത്രമാണ് കൊല്ലം ജില്ലയ്ക്കുള്ളത്. ഒന്ന് കണ്ണനെല്ലൂരും രണ്ടാമത്തത് കരുനാഗപ്പള്ളിയിലുമാണ്. ഈ രണ്ട് സെന്റേഴ്സ് മാത്രമാണ് നടക്കുന്നത്.
കരുനാഗപ്പള്ളി. അപ്പോൾ നമ്മളിപ്പോൾ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളെ കുറിച്ച് സംസാരിച്ചു. പക്ഷെ നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ന്യൂനപക്ഷ പദവിയുടെ നിരാക്ഷേപ പത്രം ലഭിച്ചാലല്ല ഈ സ്കോളർഷിപ്പുകൾ നമുക്ക് ലഭ്യമാകുകയുള്ളൂ. അതിന്റെ നടപടികൾ എന്തെല്ലാമാണ്?
അതേപ്പറ്റി സൂചിപ്പിക്കുമ്പോൾ രണ്ടായിരത്തി നാലില് ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്നിട്ടുണ്ട് രണ്ടായിരത്തി നാലില്. അത് കേന്ദ്ര ഗവൺമെന്റ് തന്നെ രണ്ടായിരത്തി നാലിലെ ആക്ട് മുഖാന്തരം പാർലമെന്റ് പാസ്സാക്കിയ ആക്ടാണ് അത്. അതിന്റെ വെളിച്ചത്തിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ രൂപീകരിച്ചിട്ടുണ്ട്.
അതെ,
ന്യൂനപക്ഷ കമ്മീഷന്റെ അതിന് ആക്ട് ഉണ്ട്. ആക്ടില് സെക്ഷൻ പത്തില് ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്, കാരണം നമുക്ക് ഭരണഘടനാപരമായിട്ട് അതിന് നമുക്ക് അവകാശമുള്ളതാണ്. ഏത് വിദ്യാ സ്ഥാപനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കാനും അത് അഡ്മിനിസ്റ്റർ ചെയ്യാനും അത് ഭരിക്കാനുമുള്ള അവകാശം നമുക്കുള്ളതാണ്.
സ്ഥാപിക്കാനും To establish and administrator.
ഏറ്റവും Establish and administer എന്ന് പറഞ്ഞ ഭരണഘടനയിലെ മുപ്പതാം അനുച്ഛേദത്തിൽ പെടുത്തിയിട്ടുള്ളതാണ്.
അതെ,
അപ്പൊ അതനുസരിച്ച് നമുക്കതിനുണ്ട്. അത് പിന്നെ ഇതിനകത്ത് ന്യൂനപക്ഷ പദവി ഒരു സ്ഥാപനത്തിന് ലഭിക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് വർഷത്തെ പ്രവർത്തനം, മികവുറ്റ പ്രവർത്തനം ആ സ്ഥാപനം കാഴ്ചവെക്കണം. അത് ഒരു അത് കാഴ്ചവെച്ച് അത് തെളി നമ്മൾ പ്രൂവ് ചെയ്യണം. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതിനുള്ള അപേക്ഷ നമ്മൾ അതായത് ജില്ലാ കളക്ടർമാരുടെ ഒക്കെ റെക്കമെൻഡേഷനോട് കൂടി ന്യൂനപക്ഷ ഈ മന്ത്രാലയത്തിന് കൊടുക്കുകയോ അല്ലെങ്കിൽ ഇതിന്റെ നോഡൽ ഓഫീസറായിട്ട് ഓരോ സംസ്ഥാനങ്ങളിലും ന്യൂനപക്ഷ ഡയറക്ടറെയാണ് അതിനകത്ത് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ അപേക്ഷ നമ്മൾ കൊടുത്താൽ അദ്ദേഹം നമുക്ക് ന്യൂനപക്ഷ പദവി ലഭിക്കും. അച്ഛൻ്റെ ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ പല സ്ഥാപനങ്ങളും ഇത്രയും നാളായിട്ട് പോലും ന്യൂനപക്ഷ പദവി നേടിയെടുക്കാനായിട്ട് ആർജിക്കാനായിട്ട് ശ്രമിച്ചിട്ടില്ല എന്ന് ഞാൻ പലയിടത്ത് പല നമ്മുടെ സ്ഥാപനങ്ങളെടുത്ത് ചോദിച്ചിട്ടുണ്ട്. കാരണം ഇതിന് ഈ ന്യൂനപക്ഷ കമ്മീഷന്റെ കേന്ദ്ര ഗവൺമെന്റിന്റെ ധനസഹായമുണ്ട്. മൂന്ന് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് ശതമാനം പലിശയ്ക്ക് വലിയ ലക്ഷങ്ങൾ ഈ സ്ഥാപനങ്ങൾക്ക് നേടിയെടുക്കുവാനായിട്ട് സാധിക്കും.
ധനസഹായമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ആർക്കെങ്കിലും നിരാക്ഷേപ പത്രം ലഭ്യമായിട്ടില്ലെങ്കിൽ ഇനി നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കണം എന്നാണ് സാറ് പറയുന്നത്.
ശ്രമിക്കണമെന്നുള്ള ആ ശ്രമിക്കണമെന്നുള്ള ഒരു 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 അപേക്ഷ കൂടി ഞാൻ ഈ അവസരത്തിൽ മുന്നോട്ട് വയ്ക്കുകയാണ്.
അപ്പൊ നമ്മൾ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഇനി വിദ്യാഭ്യാസ വിവിധങ്ങളായ മറ്റ് സ്ഥാപനങ്ങൾ ന്യൂനപക്ഷ അവകാശത്തിൽ പറയുന്നുണ്ടോ? മറ്റ് സ്ഥാ വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളല്ലാതെ മറ്റ് സ്ഥാപനങ്ങൾ ഏതൊക്കെയാണ് ന്യൂനപക്ഷ അവകാശങ്ങളോട് സംബന്ധിച്ചുള്ളത്?
നമ്മുടെ സംസ്ഥാന തലത്തിലാണെങ്കിൽ പ്രവൃത്തിയെടുക്കുന്ന വളരെ പ്രശസ്തമായിട്ട് പ്രവർത്തിക്കുന്ന ധാരാളം സ്ഥാപന പ്രസ്ഥാനങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഒന്നാമത് ന്യൂനപക്ഷ ധനകാര്യ സംസ്ഥാന ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനുണ്ട്. അവരിതിനകത്ത് ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രോജക്റ്റുകൾക്ക് അല്ലെങ്കിൽ പല പദ്ധതികൾക്കും അവർ ഫണ്ടിങ്, സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്.
ഫണ്ടിങ് ഏജൻസി.
രണ്ടാമത്തേത് സംസ്ഥാന പിന്നോക്ക വിഭാ പിന്നോക്ക വിഭാഗ കോർപ്പറേഷനുണ്ട്. പിന്നോക്ക വിഭാഗം എന്ന് പറയുന്ന ന്യൂനപക്ഷങ്ങളിൽ ഒരു നല്ല ശതമാനം പിന്നോക്കക്കാരാണ്. അപ്പൊ അതുകൊണ്ട് അവർക്കും ഇതുപോലുള്ള സ്കീംസ് ഉണ്ട്.
ശരി,
അവരും എനിക്ക് തോന്നുന്നു ഈ കേന്ദ്ര ധനകാര്യ മന്ത്രാലയ അവരുടെ സാമ്പത്തിക സഹായത്തോടു കൂടിയൊക്കെയാണ് അവരും പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിച്ചു.
പിന്നെ ഈ പരിവർത്തിത ശുപാർശിത ക്രൈസ്തവരുണ്ട്. അവരുടെ അവർക്ക് വേണ്ടിയുള്ള പദ്ധതികളുണ്ട്. സമാന സ്വഭാവമുള്ള പദ്ധതികൾ അവരും നടപ്പിലാക്കാറുണ്ട്.
മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി ഏതെങ്കിലും സംവിധാനങ്ങളുണ്ടോ?
മത്സ്യത്തൊഴിലാളികൾ മത്സ്യ മത്സ്യഫെഡുണ്ട്, മത്സ്യ മത്സ്യ ഫെഡറേഷനുണ്ട്, മത്സ്യഫെഡുണ്ട്, അതൊക്കെ നമുക്കറിയാവുന്നതാണ്. പിന്നെ കേരള സംസ്ഥാന വനിതാ കോർപ്പറേഷനുണ്ട്, വനിതകൾക്കുള്ള അതിനകത്തുണ്ട്. പിന്നെ കേരള സംസ്ഥാന മുന്നോക്ക കോർപ്പറേഷൻ കോർപ്പറേഷനുണ്ട്. മുന്നോക്ക കോർപ്പറേഷൻ എന്ന് പറയാൻ അതിനകത്ത് മുന്നോക്ക ക്രിസ്ത്യാനികളുണ്ട്.
പിന്നാക്ക ക്രിസ്ത്യാനികളെ പോലെ തന്നെ കേരള ക്രൈസ്തവ സമൂഹത്തിലെ മുന്നോക്കക്കാരുമുണ്ട്. അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാനായിട്ട് മുന്നോക്ക കമ്മീഷൻ അതിനകത്ത് കമ്മീഷനിലായിരിക്കും അവർക്ക് തരാൻ പറ്റുന്നത്. അങ്ങനെ ധാരാളം സ്ഥാപനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതുണ്ട്.
പറ്റുന്നത്. അന്നേരം നമുക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പിനേക്കാൾ ഉപരിയായി മറ്റ് ഒത്തിരി ധനക മറ്റ് സ്ഥാപനങ്ങൾ നമുക്ക് നിലവിലുണ്ട്. അതെല്ലാം നാം പ്രയോജനപ്പെടുത്തണം. നമ്മൾ ഇന്ന് സംസാരിച്ചത് വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകളും അതിനോട് അനുബന്ധിച്ചുള്ള മറ്റ് സ്ഥാപനങ്ങളെ കുറിച്ചാണ് സംസാരിച്ചത്. നിയമപരമായ കാര്യങ്ങളായതുകൊണ്ട് നമുക്ക് അടുത്ത ഒരു എപ്പിസോഡിൽ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് കൊടുക്കാം.
മറ്റേ പദ്ധതികൾ
അപ്പോൾ ധനകാര്യ സമിതിയിൽ ഒരു കാര്യം കൂടി ചോദിക്കാനുണ്ട്. സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിൽ വരുന്ന പദ്ധതികളും വായ്പകളും ഏതൊക്കെയുണ്ടെന്ന് സാറൊന്ന് പങ്കുവയ്ക്കാമോ?
ആ അത് വളരെ ബ്രീഫായിട്ട് എനിക്ക് പറയാനായിട്ട് സാധിക്കുന്ന ചില അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഇവിടെ സൂചിപ്പിക്കാം. അപ്പോൾ ഒന്നാമത് സ്വയം തൊഴിൽ വായ്പയുണ്ട്, പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസ വായ്പയുണ്ട്, ബിസിനസ്സിന് വേണ്ടി നമുക്ക് അതിന് വായ്പകൾ അതിനകത്ത് സമാഹരിക്കാൻ സാധിക്കും. പ്രവാസികൾക്ക്, പ്രവാസി അവിടെ നിന്ന് തിരിച്ചു വന്നവർ പല പ്രവാസികൾക്കും നാട്ടിൽ ഒരു തൊഴിൽ തുടങ്ങണമെന്നുണ്ടെങ്കിൽ അവർക്ക് ചെറിയ പലിശ നിരക്കിലുള്ള വായ്പ നമുക്ക് ലഭ്യമാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് ഭവന വായ്പ. നമ്മുടെയൊക്കെ ന്യൂനപക്ഷങ്ങൾ അറിയാമല്ലോ, ന്യൂനപക്ഷ അംഗങ്ങൾ പലരും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ്. അവരെല്ലാവരും തന്നെ വലിയ ബാങ്കുകളുടെയും മറ്റുള്ള ധനകാര്യ സ്ഥാപനങ്ങളുടെയും പ്രൈവറ്റ് ബാങ്കിങ് ഏജൻസികളുടെയും ഒക്കെ പണിയിൽ വീണിട്ട് കിടപ്പാടം നഷ്ടപ്പെട്ടിട്ട് കരയുന്ന നമുക്കറിയാം. അതിന്റെ ദുർഗതി നമ്മുടെ സമൂഹത്തിലുണ്ട്. പക്ഷെ അതിന് അവർക്ക് ആർക്കും തന്നെ ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ലെന്നുള്ളതാണ്. ധനകാര്യ ഇങ്ങനെയുള്ള ന്യൂനപക്ഷ ധനകാര്യ കോർപ്പറേഷനും ഇത് കുറഞ്ഞ പലിശ മൂന്ന് ശതമാനം നാല് ശതമാനം, അത് സ്ത്രീകൾക്കാണെങ്കിൽ പലിശ കുറവാണ്, പുരുഷന്മാർക്ക് പലിശ കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് വായ്പകളുണ്ട്. ഉദ്യോഗസ്ഥ വായ്പയുണ്ട്, ഉദ്യോഗസ്ഥന്മാർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലിയെടുക്കുന്നവർക്കും വായ്പയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാഹന വായ്പ പലർക്കും കിട്ടും. പിന്നെ ചികിത്സാ സഹായം, വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങൾ പലരും ക്യാൻസറോ ഹാർട്ട് അസുഖങ്ങളൊക്കെ വരുന്ന ആളുകൾക്ക് പോലും വലിയ സാമ്പത്തിക ബാധ്യത വരുത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതിനെല്ലാത്തിനും ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത് ഒരു ഈ മൈക്രോ ഫൈനാൻസ് സ്കീമുണ്ട്. സംയുക്ത മേഖലയിൽ വരുന്ന ഒരു സംരംഭമാണത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടില് ഈ കുടുംബശ്രീ അതുമായിട്ട് ബന്ധപ്പെട്ട പഞ്ചായത്ത് മുനിസിപ്പൽ തലങ്ങളിലുള്ള എന്താണ് സി ഡി എസ് ഉണ്ട്, community development society എന്നാ പറയുക, C D S.
C D S
C D S C D എസിലാണെങ്കിൽ ഈ മൂന്ന് ശതമാനം നാല് ശതമാനം പലിശയ്ക്ക് ഈ ന്യൂനപക്ഷ കമ്മീഷനിൽ നിന്നും കേന്ദ്ര നിന്നും നമുക്ക് കോടികൾ വരെ അവർക്ക് നേടിയെടുക്കാൻ സാധിക്കും.
എടുക്കാനായിട്ട് സാധിക്കും.
ഒരു വ്യക്തിക്ക് ഒരു ലക്ഷം രൂപ മുതൽ മുകളിലോട്ട് വലിയ, അത് ഇതിനകത്ത് ഈ സി ഡി എസിനും കിട്ടും. അതുപോലെ തന്നെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പ് ഉണ്ടല്ലോ, അത് അയൽക്കൂട്ടങ്ങൾ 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 എസ് എസ് ജി അയൽക്കൂട്ടങ്ങളുണ്ട്, എൻ ജി ഒസ് ഉണ്ട്.
അയൽക്കൂട്ടങ്ങൾ.
ഇവർക്ക് എല്ലാവർക്കും തന്നെ ഇതിൽ ധാരാളം ഈ സാമ്പത്തിക സഹായം കുറഞ്ഞ പലിശയ്ക്ക്. ഇതിനകത്തുള്ള ഏറ്റവും വലിയ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഈ സാമ്പത്തിക സഹായം എല്ലാം തന്നെ ഗവൺമെന്റ് മേഖലയിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്നതാണ്. അതിനകത്ത് കുറഞ്ഞ സാമ്പത്തിക ബാധ്യത പലിശയാണ് ഇതിനകത്ത് അവർ ഈടാക്കുന്നത്.
അപ്പോൾ നമ്മുടെ ഈ എപ്പിസോഡ് വഴി നമ്മൾ അവകാശങ്ങളെക്കുറിച്ച്, ന്യൂനപക്ഷ ക്ഷേമങ്ങളെക്കുറിച്ച്, ധനകാര്യ കോർപ്പറേഷനെ കുറിച്ച്, എല്ലാ കാര്യങ്ങളെക്കുറിച്ചും കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു, നമ്മൾ പങ്കുവെച്ചു. അപ്പോൾ ഈ എപ്പിസോഡിന്റെ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് കൊല്ലം രൂപതയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാല് ബി സി സി ഗ്രൂപ്പുകളാണുള്ളത്. നമ്മുടെ അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങൾ ഒരുമിച്ച് കൂടുമ്പോൾ ഈ അവകാശങ്ങളെക്കുറിച്ച് അറിയുകയും ചർച്ച ചെയ്യുകയും ഇനിയും കൂടുതൽ അതിനെക്കുറിച്ച് അറിവോടുകൂടി ഇതെല്ലാം പ്രയോജനപ്പെടുത്തണം എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് അത് നമ്മുടെ അടിസ്ഥാന ക്രൈസ്തവ സമൂഹങ്ങളിൽ ഈ ന്യൂനപക്ഷ അവകാശങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. അതിനുവേണ്ടി ലഭ്യമാക്കാനുള്ള സംരംഭങ്ങൾ ആരംഭിക്കുകയും വേണം. അതല്ലേ സാർ നല്ലത്?
തീർച്ചയായിട്ടും അതാണ് നല്ലത്. തീർച്ചയായിട്ടും അതൊരു വലിയ ശുഭതർക്കമായിട്ടുള്ള ഒരു ഒരു തുടക്കമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അച്ഛൻ അതിന്റെ ഒരു വലിയ ഒരു വലിയ സ്റ്റെപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ സ്റ്റെപ്പ് എടുത്ത് തീർച്ചയായിട്ടും വിജയം കൈവരിക്കാൻ സാധിക്കും. നമ്മുടെ രൂപതാ സമൂഹത്തെ സംബന്ധിച്ച് ഇതൊരു വലിയ നേട്ടത്തിനുള്ള അവസരമായിരിക്കും. കാരണം പലപ്പോഴും ഈ നമ്മുടെ സമൂഹങ്ങൾക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹങ്ങളിൽ ന്യൂനപക്ഷ അവകാശങ്ങളെ പറ്റിയൊന്നും വലിയ അതിനെപ്പറ്റിയുള്ള പരിജ്ഞാനം വളരെ കുറവാണ്.
കുറവാണ്.
അവർക്ക് ലഭ്യമാകുന്ന ആനുകൂല്യങ്ങളെ പറ്റി, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളെ പറ്റി പോലും അവരാരും തന്നെ വേണ്ടത്ര അറിവ് കിട്ടിയിട്ടില്ല എന്നുള്ള ആ ഒരു തലത്തില് ആ തലത്തില് ഈ ഒരു അച്ഛൻ ഈ ഒരു ഇതിന് ഒരു മുൻകൈ എടുത്തതിന് അച്ഛന് ഞാൻ ഈ രൂപതാ മക്കളുടെ പേരിൽ ആശംസ അറിയിക്കുകയാണ്. Okay, thank you sir.
Thank you sir. അഭിമന്യ പോൾ ആന്റണി മുല്ലശ്ശേരി പിതാവിന്റെ വലിയ ആഗ്രഹമാണ് കൊല്ലം രൂപതയിലെ ദൈവജനം സമസ്ത മേഖലകളിലും വളരണം, അവർക്ക് ഗവൺമെന്റിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന എല്ലാ അവകാശങ്ങളും അവർക്ക് ലഭ്യമാക്കണം. അതുകൊണ്ട് ഇതിനൊരു സാറ് മുൻകൈ ഞങ്ങൾ എടുത്തത് അഭിനന്ദ പിതാവിന്റെ വലിയൊരു രൂപതയെക്കുറിച്ചുള്ള ദർശനവും ദൈവജനം അത് അവകാശങ്ങൾ നേടിയെടുക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്. ഇന്ന് ഈ എപ്പിസോഡിൽ ബഹുമാനപ്പെട്ട സാർ വന്നതിന് ബി സി സി കൊയിലോണിന്റെ നാമത്തിൽ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. നമ്മുടെ ജനത്തിന് വാങ്ങിച്ചു കൊടുക്കാൻ, ന്യൂനപക്ഷ അവകാശങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ദൈവ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. സാറിന് നന്ദി.
Thank you father. Thank you thank you father. Thank you.